നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വന്നു. അതായത് പ്രധാന പ്രതിയുടെ പിതാവിന് കൊട്ടേഷൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാന പ്രതിയുടെ പിതാവ് ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ അടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ഇയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ പ്രതിയാണെന്നതും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ആക്രമണ സമയം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് ഷഹബാസിന്റെ പിതാവ് പറയുന്നത്. ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് അത് കിട്ടിയതും ഈ ഇയാളുടെ വീട്ടിൽ നിന്നാണ് എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. തലയോട്ടി തകർന്നായിരുന്നു ഷഹബാസിന്റെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുൾപ്പെടെയുള്ളവർ ഷഹബാസിനെ ആക്രമിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ചു പേരെ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഷഹബാസിനെ കൊല്ലുമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ തുറന്നു പറയുന്ന കുട്ടിയുടെ പിതാവുമായി ബന്ധപ്പെട്ട ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയം. ടി പി വധക്കേസ് പ്രതിപട്ടികയിലുള്ള ടി കെ രജീഷിനൊപ്പമാണ് ഇയാൾ നിൽക്കുന്നത്. ഈ ചിത്രം എപ്പോഴാണ് എടുത്തതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ സംഭവത്തിന് കൊട്ടേഷൻ സംഭവവുമായി ബന്ധമുണ്ട് എന്ന് ഷഹബാസിന്റെ പിതാവ് ആരോപിച്ചിരുന്നു. മാത്രമല്ല, ഈ ഒരു അക്രമം നടക്കുമ്പോൾ ഈ കുട്ടിയുടെ പിതാവും ബന്ധുക്കളും സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ഷഹബാസിന്റെ പിതാവ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു നിഗമനത്തെ ശരിവയ്ക്കുന്ന തരത്തിലുള്ള തെളിവുകൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് പോലീസ് കണ്ടെത്തിയതും ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. പ്രതികളുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നിരുന്നു. ഈ റെയ്ഡിലാണ് ഷഹബാസിനെ അതിക്രൂരമായി മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് പോലീസ് കണ്ടെത്തിയത്. പ്രധാന പ്രതിയുടെ വീട്ടിൽ നിന്നായിരുന്നു ഷഹബാസിനെ അടിക്കാൻ ഉപയോഗിച്ച ആയുധം കിട്ടിയത്. പ്രധാന പ്രതിയുടെ വീട്ടിൽ ആദ്യം ആളുകൾ ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് വീട്ടുകാരെ പോലീസ് വിളിച്ചു വരുത്തി റെയ്ഡ് നടത്തി. പിന്നാലെയാണ് ഈ നഞ്ചക്കടക്കമുള്ള തെളിവുകൾ കണ്ടെത്തിയത്. ഡിജിറ്റൽ തെളിവുകളായ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ റിമാൻഡിലായ അഞ്ച് വിദ്യാർത്ഥികളുടെ വീട്ടിൽ ഒരേ സമയം പോലീസ് പരിശോധന നടത്തിയെന്നതും ശ്രദ്ധേയമാണ്. ഒബ്സർവേഷൻ ഹോമിലാണ് ഈ അഞ്ച് പ്രതികളും റിമാൻഡിൽ കഴിയുന്നത്. ഇന്ന് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ ഇവരെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ ഇത് സ്കൂളിൽ വെച്ച് വേണോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ലായിരുന്നു. കുട്ടികളെ സ്കൂളിലെത്തിച്ച് പരീക്ഷ എഴുതിച്ചാൽ പ്രതിഷേധം വൻ രീതിയിൽ തന്നെ ഉയരുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. shahabaz മർദ്ദനമേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾ ഇന്ന് പോലീസ് സംരക്ഷണത്തിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതും എന്ന് അറിഞ്ഞതോടെ പ്രതിഷേധം വളരെ വലിയ രീതിയിൽ തന്നെ ശക്തമാക്കിയിട്ടുണ്ട്. വെള്ളിമാടുകുന്നിൽ ജുവനൈൽ ഹോമിന് മുന്നിലാണ് വിവിധ സംഘടനകൾ പ്രതിഷേധിച്ചത്. Youth Congress, K S U, M S F പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ജുവനൈൽ ഹോമിന് മുന്നിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. സംഘർഷ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രതികളുടെ പരീക്ഷാ കേന്ദ്രം വെള്ളിമാട് കുന്നിലെ സ്കൂളിലേക്ക് മാറ്റി. Rural S P K E Baiju ആണ് സംഘർഷ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ട് നൽകിയത്. ഇവരെ പരീക്ഷ എഴുതിക്കുന്നതിൽ എതിർപ്പുമായി വിവിധ വിദ്യാർത്ഥി യുവജന സംഘടനകളും നാട്ടുകാരും രംഗത്തെത്തി. മാത്രമല്ല, ഇവരെ പരീക്ഷ എഴുതിക്കുന്നതിൽ കടുത്ത വിമർശനം തന്നെയാണ് ഉയർന്നത്. എലൈറ്റിൽ Vattoli M J higher secondary school പത്താം തരം വിദ്യാർത്ഥിയായിരുന്നു മുഹമ്മദ് shahabaz. വ്യാഴാഴ്ച വൈകിട്ട് താമരശ്ശേരിയിൽ shahabaz ഉൾപ്പെടുന്ന എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും താമരശ്ശേരി കൊരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിൽ ട്യൂഷൻ സെന്ററിലെ കലാപരിപാടിയെ ചൊല്ലി ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. സംഘർഷത്തിനിടെ നഞ്ചക്കെന്ന ആയുധം കൊണ്ട് തലയ്ക്കടിയേറ്റ shahabaz വീട്ടിലെത്തി വൈകാതെ ബോധരഹിതനായി. രക്ഷിതാക്കൾ ആദ്യം താമരശ്ശേരിയിലെ ആശുപത്രിയിലും പിന്നീട് kozhikode മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. പക്ഷേ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ഒരു ദിവസം മാത്രമേ shahabaz ജീവിച്ചുള്ളൂ. കുറ്റാരോപിതരായ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കൊലക്കുറ്റമാണ് ചുമത്തിയത്. അതിനിടയിലാണ് ഇവരെ പരീക്ഷ എഴുതിക്കാനുള്ള നീക്കം നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.